കോവിഡിന് ശേഷം ആണുങ്ങളുടെ ഒരു മൊബൈൽ യൂസ് കമ്പാരിറ്റീവ്ലി ലേഡീസിനെക്കാട്ടിലും ഒരുപാട് കൂടുതലാണെന്ന് APS association of psychological സയൻസിലെ ഒരു സ്റ്റഡിയിൽ പ്രൂവ് ചെയ്തത് ഞാൻ ആ ജേർണൽ വായിക്കാനിടയായി. ഞാൻ അതിൻ്റെ ഒരു മെമ്പറാണ്. ആൻഡ് അവർ പറയുന്ന ആ ഒരു പോയിന്റ്സ് നമ്മുടെ ഒരു റിയൽ ലൈഫിൽ നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കും, നമ്മുടെ വീട്ടിലെ ആണുങ്ങളെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒരു തോതിൽ ഓൾമോസ്റ്റ് ഒരു 80% വരെ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന പോയിന്റുകളെല്ലാം കറക്റ്റാണ്. നമുക്കൊന്ന് നോക്കാം എന്തുകൊണ്ട് ആണുങ്ങൾ എന്ന് പറയുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? ലേഡീസിന് യൂസേജ് ഇല്ല എന്നുള്ളതല്ല, പക്ഷേ ലേഡീസിന് ഓഫ് കോഴ്സ് അവരിപ്പോൾ വർക്കിംഗ് ലേഡി ആണെങ്കിലും വീട്ടമ്മയാണെങ്കിലും ഇതിൻ്റെ ഒപ്പം തന്നെ അവർക്ക് ഒരുപാട് കാര്യത്തിലേക്ക് അവരുടെ അറ്റൻഷൻ ഡീവിയേറ്റ് ചെയ്യുന്ന ഒരുപാട് മേഖലയുണ്ട്. Say for example household chores, അതേപോലെ കുട്ടികളെ നോക്കുക, വീട്ടിൽ മുതിർന്നവരുണ്ടെങ്കിൽ അവരെ നോക്കുക, വേറെ കാര്യങ്ങളിലേക്കൊക്കെ ഡീവിയേറ്റ് ചെയ്ത് പോകുന്നത് കൊണ്ട് അവരുടെ ഒരു കാര്യം, അവരുടെ ഈ ഒരു അഡിക്ഷൻ എന്ന് പറയുന്നത് so called adult addiction, adult mobile അഡിക്ഷനിൽ അവരുടെ ആ ഒരു തോത് ഒരു പൊടിക്ക് കുറവാണ്. ഇപ്പം ആണുങ്ങൾക്ക് ആ ഒരു അഡിക്ഷൻ ഉണ്ടോ ഇല്ലേ എന്ന് എങ്ങനെ നമ്മൾ മനസ്സിലാക്കും? ഞാൻ ഈ പറയുന്ന ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്ന് നിങ്ങളൊന്ന് നോക്കൂ കേട്ടോ. ഫസ്റ്റ് വൺ is compulsive ആയിട്ടുള്ള യൂസേജ്. സേ ഫോർ എക്സാമ്പിൾ, അവർ പോലും അറിയാതെ അവർ വീണ്ടും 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 ഇത് നോക്കാനുള്ളൊരു ടെൻഡൻസി വന്നു. ഇപ്പോൾ ജോലി കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്നു കഴിയുമ്പം ഒരു ഫ്ലൈറ്റ് മോഡിൽ ഇടാതെയോ അല്ലെങ്കിൽ അത് ഒന്ന് മാറ്റി വെച്ചിട്ട് ഫാമിലിയിൽ ഒന്ന് ഇൻവോൾവ് ചെയ്യുകയോ അല്ലെങ്കിൽ കുട്ടികളുടെ അടുത്ത് ഇരിക്കുകയോ ചെയ്യാതെ എപ്പോഴും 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 വന്നു കഴിഞ്ഞാലും അയ്യോ ഇത്രയും നാൾ നേരം എനിക്ക് വർക്ക് സ്ട്രെസ് ആയിരുന്നു, ഇനിയിപ്പോൾ ഞാൻ കുറച്ച് നേരം ലെഷറിനായിട്ടൊന്ന് നോക്കാം എന്നുള്ള രീതിയിൽ അവർ പോലും അറിയാണ്ടാണ് അവർ ഈ ചെയ്യുന്നത് കേട്ടോ. അവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങനെയാണെങ്കിൽ it is a sign of phone addiction. Number 2, withdrawal symptoms. Which say for example, ഇപ്പം ഈ ഒരു ഫോൺ അവരുടെ കയ്യിലില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും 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 അവർ അത് നോക്കാനുള്ളൊരു ടെൻഡൻസി വരുന്നതിനൊപ്പം they get irritated. അത് കണ്ടില്ല ഇപ്പോൾ ഒരു അരമണിക്കൂർ, ഇപ്പം നിങ്ങൾ തന്നെ നിങ്ങൾ കാണണ്ട എന്ന് പറഞ്ഞിട്ട് എവിടോട്ടെങ്കിലും മാറ്റി വെക്കുമ്പോൾ അവർ നെർവസ് ആവുക, ആങ്ഷ്യസ് ആവുക, ഇറിറ്റേറ്റഡ് ആവുക. This is a sign. Number 3, sleep issues. ഇപ്പം ഈ ഒരു ഫോൺ അടുത്ത് വെക്കുമ്പം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഷോർട്സ് ഒക്കെ ഒന്ന് കണ്ട് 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 മാത്രമേ ഉറങ്ങാൻ പറ്റത്തുള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നാളത്തേക്കുള്ള കാര്യങ്ങൾ ഞാൻ സോർട്ട് ചെയ്യുവാണേ, ചാർട്ട് ചെയ്യുവാണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ചെയ്യുന്നത്. പക്ഷെ അവർ പോലും അറിയാതെ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ ഈ ഒരു സംഭവം ഇല്ലാതെ അവർക്ക് കംപ്ലീറ്റ് അല്ല എന്നുള്ളൊരവസ്ഥ. അപ്പം ഈ സ്ലീപ്പിനെ അതെങ്ങനെ എഫക്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറേ നേരം കണ്ട് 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 അവർ പോലും അറിയാതെ അവരിങ്ങനെ വഴുതിപ്പോവും ഉറക്കത്തിലേക്ക്. പക്ഷെ ആ ഉറക്കവും അവർക്ക് പീസ്ഫുള്ളായിട്ട് കിട്ടത്തില്ല. നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം റിലേഷൻഷിപ്പ് ഇഷ്യൂസ്. അതായത് സ്വന്തം പാർട്ട്ണറിൽ നിന്ന് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലേ, കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കുക, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ ഒന്ന് ട്രാവൽ ചെയ്യുക. ട്രാവൽ ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആഹാരം കഴിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ എപ്പോഴും ഇത് സൈഡിൽ ഇങ്ങനെ കാണും. അതുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു പ്ലഷർ കിട്ടത്തുള്ളൂ rather than anything else and anybody else. ഇങ്ങനെ ഉണ്ടെങ്കിലും it is affecting you mentally and physically. ഒരു തരത്തിൽ പറഞ്ഞാൽ ഫോൺ ഒരു നമ്മൾ പോലും അറിയാതെ നമ്മളെ ലേസി ആക്കുന്ന, നമ്മളെ പ്രോക്കാസിനേറ്റ് ചെയ്യിപ്പിക്കുന്ന, നമ്മുടെ എല്ലാ മേഖലയിലേക്കും ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്തൊരു വില്ലനായി മാറുന്ന ഒരു സംഭവമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. എന്നാൽ ഇപ്പുറത്ത് നമുക്ക് ലൈഫ് തരുന്ന സംഭവമാണ് അല്ലേ? നമ്മളെല്ലാവരും ഇൻക്ലൂഡിങ് ഞാൻ, without phone we can't do anything. പക്ഷേ അതിൻ്റെ ഒരു തോത് കൂടുമ്പോൾ നമ്മുടെ ലൈഫിനെ അത് കൺട്രോൾ ചെയ്ത് തുടങ്ങുമ്പോഴാണ് പ്രശ്നം. Number 5 is ignoring their skills. ഈ പറയുന്നത് പോലെ ജോലി കഴിഞ്ഞ് വന്നാൽ, പണ്ടൊക്കെ ജോലി കഴിഞ്ഞ് വന്നാൽ നമ്മൾ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ലൈക്ക് ഗാർഡനിങ്, അല്ലെങ്കിൽ വാക്കിംഗ്, ജോഗിങ്, അല്ലെങ്കിൽ ഇപ്പം എന്താ പെയിൻറ്റിങ്, ഡാൻസിങ്, ഇതേപോലത്തെ കാര്യങ്ങളെല്ലാം അവരുടെ ആ ഒരു ലൈഫ് സ്കിൽസ് എല്ലാം ഇഗ്നോർ ചെയ്യുന്ന ഒരവസ്ഥ. അതിനെയൊക്കെ കാട്ടിൽ കൂടുതൽ ഈ ഒരു സംഭവത്തിൽ നിന്ന് കിട്ടുന്ന ഒരു പ്ലഷർ. ഇങ്ങനെയാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചോളുക, നിങ്ങൾക്ക് ഇതിൻ്റെ അഡിക്ഷൻ ആണ്. Next one is last but not least, അത് മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സ്ട്രെസ്, ആങ്സൈറ്റി, അതേപോലെ നമ്മുടെ ഒരു ഡെയിലി ലൈഫിൻ്റെ പല പീസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളും ബാധിക്കും ഈ ഒരു ഫോൺ നമ്മൾ പോലും അറിയാതെ നമ്മൾ ഒരുപാട് യൂസ് ചെയ്യുമ്പം. എൻ്റെ അടുത്ത് ഞാൻ എപ്പോഴും പറഞ്ഞ കാര്യമാണ്, എൻ്റെ അടുത്ത് ഈ കൊച്ചു കുട്ടികളെ കാണിക്കാൻ വേണ്ടിയിട്ട്, ടീനേജേഴ്സിനെ കാണിക്കാൻ വേണ്ടിയിട്ട് പാരൻസ് വരാറുണ്ട്. പക്ഷേ ആ പാരൻസ് വന്നിരിക്കുന്ന പാരൻസ് തന്നെ ഇതിനോടകം ഒരു 10 തവണ ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തിട്ടാണ് എന്നോട് സംസാരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഉപരി വേറൊരു വലിയ കാര്യം നടക്കാൻ പോകുന്നത് brain fogging, as in like അവർക്ക് പോലും അവർ പോലും അറിയാണ്ട് അവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റാത്തൊരു ഇഷ്യൂ ഫോൺ അഡിക്ഷൻ ഉണ്ട്. നമ്മളൊന്ന് നോട്ട് ചെയ്താൽ ഫോൺ സ്ക്രോൾ ചെയ്യുന്ന പോലെ തന്നെയാണ് നമ്മുടെ മൈൻഡ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥലത്ത് സ്റ്റേബിളായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റില്ല, ഒരു കോൺഫിഡൻസ് കിട്ടത്തില്ല. പല കാര്യങ്ങളിലും ഞാനിപ്പോൾ എല്ലാം ചെയ്ത് തീർക്കും എന്നുള്ളൊരു രീതി നമ്മളിരിക്കും. പക്ഷെ പലതിലേക്ക് നമ്മൾ മൈൻഡ് ഇങ്ങനെ ഡീവിയേറ്റ് ചെയ്ത് പോയി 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 നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായിട്ടുള്ള ഒരു issue happens with the phone. Sadly speaking, കോവിഡിൻ്റെ ആ ഒരു സംഭവത്തിന് ശേഷമാണ് ഒരുപാട് പേര് ഇതിനകത്തേക്ക് വഴുതി വീണതെന്ന് പറയാം, ഈ ഒരു അഡിക്ഷൻ that part. പക്ഷേ ലേറ്റ് ആയിട്ടില്ല ഒന്നിലും. നിങ്ങൾ മനസ്സ് വിചാരിച്ചാലും, നിങ്ങൾ മനസ്സ് വെച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതിനകത്തുനിന്ന് മാറാവുന്നതേ ഉള്ളൂ. നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റി ഒരു കറക്റ്റായിട്ടുള്ള ഒരു ക്രമം കൊണ്ടുവന്ന്, ഇനി if in case നിങ്ങൾക്ക് തന്നെത്താനെ പറ്റുന്നില്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. കാര്യം നമ്മുടെ ലൈഫ് അല്ലേ, ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ച് തന്നേക്കുന്ന ഈ ഒരു ലൈഫ് it's very precious. അത് ആരോഗ്യത്തോടെ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ വില അറിയത്തില്ല. Only when you lose your physical and mental health you will get to know its value. അപ്പോൾ അതിലേക്ക് പോവാതിരിക്കുക. Take your life as a blessing. നിങ്ങളുടെ ചുറ്റിനുമുള്ള എല്ലാവരും നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് ആണെന്ന് ഓർത്തുകൊണ്ട് ഇതിനെ ഒന്ന് പതിയെ മാറ്റാനുള്ളൊരു ശ്രമം നടത്തുക.